ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരേണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ

ഞങ്ങളുടെ ായാലും ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവ് ഗർഭസ്ഥനായിരുന്നു പതിയോസ് ബിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശീൻ തറക്കപ്പെട്ട് മരിച്ചറിട്ട് പാതാളിൽ നിന്നിറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാളെ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിനെ വലതൃഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഇരിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തൊലിക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിലെ ഉയർപ്പിലും ഞാൻ ഞാൻ വിശ്വസിക്കുന്നു അമ്മേ പുസ്തകം വാക്യം പുരോഹിതന്മാരെ സമൃദ്ധി കൊണ്ട് കൊണ്ട് അനുഗ്രഹങ്ങൾ ജനം സംതൃപ്തരാകും എല്ലാ സന്യസ്തരിലും പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങൾ നിറയുന്നതിനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവ് എന്റെയും ലോകമൊക്കെയുടേയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുദിനം ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവിടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ സഹനങ്ങളെ കുറിച്ച് കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും മേലും ഈശോയുടെ അതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ െ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും അതിദാരുണമായ പിതാവേ മേലം ലോകം മുഴുവൻ തിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകം മുഴുവൻ മേലം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകം മുഴുവൻ മേലം

ായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ നേരം ലോകം കരുണയായിരിക്കണമേ കരുണ തോ നണി അലിവ പാവിയാണു പാപിയാണു ഞാത പാപിയാണു ഞാൻ കരുണ തോന്നണി പാവിയാണു പാവിയാണു ലോകം മുഴുവൻ ദൈവത്തിന്റെ സമൃദ്ധി നിറയുവാൻ നമുക്ക് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാം സങ്കീർത്തനം ഒന്ന് മൂന്ന് നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതുമായ ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ അവന്റെ പ്രവർത്തികൾ സഫലമാകുന്നു ദൈവത്തിന്റെ പ്രവർത്തികൾ ദൈവത്തിന്റെ സമൃദ്ധി നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞാൽ ഇല കൊഴിയാത്ത മരം പോലെ നമ്മുടെ ജീവിതം മാറും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ക്രമീകരിക്കപ്പെടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നിത്യപിതാവേയും ലോകമുഖിയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വലസനസുതനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവശ്യയുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പിതാവേ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ പിതാവേ ഞങ്ങളുടെ മേലും മേലും മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ രുടെ പിതാവേ ഞങ്ങളുടെ മേലം ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകം മേലും പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മേലും

ിയണുഞ്ഞ കരുണ തോണി ഇന്നിൽ അലിവ തോന്നണി പാപിയണുഞ്ഞ ിഹ കൊരിന്തോസ്കാർക്ക് ഒന്നാം ലേഖനം അധ്യായം പതിനാല് മൂന്ന് മുതൽ എന്നാൽ നമ്മുടെ ദൈവം കോലാഹലത്തിന്റെ ദൈവമല്ല നമ്മുടെ ദൈവം സമാധാനത്തിന്റെ ദൈവമാണ് ലോക സമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എൻ്റെ ലോകമുക്കിയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുതനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവിശുശിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മേലും

ണമായ പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും മേലം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും

ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ മർദ്ദനെ ഞങ്ങളുടെ കരുണയായിരിക്കണമേ ഞാൻ ദ പണു ഞാൻ കരുണ തോണി ഇനി അലിവ് തോന്നണി പാബിയണു ഞാൻ നാദ പാവിയണു ഞാൻ ഏശ്യ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയഞ്ചാം അധ്യയായ മൂന്നാം വാക്യം ദാവിദിനോട് എന്ന പോലെ നിന്നോട് ഞാൻ സ്നേഹം കാട്ടും ദൈവസ്നേഹം എല്ലാവരിലും നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് കരുണയുടെ ജപമാലയിലെ ഈ നാലാം നിയോഗം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവ് എന്റെയും ലോകമൊക്കെയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുദനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീശിശിഖായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ <cricketoga> െ കുറിച്ച് അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ പിതാവേ ഞങ്ങളുടെ മേലും അതിദാരുണമായ സഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ സഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും

പാപിയാണു ഞാൻ ഞാൻ വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം മൂന്നാമധ്യായം ഇരുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ യൗവനത്തിൽ മുഖം വഹിക്കുന്നത് മനുഷ്യന് നല്ലതാണ് അവിടെ അത് അവൻ്റെ മേൽ വയ്ക്കുമ്പോൾ അവൻ ഏകനായി മൗനമായിരിക്കണം എല്ലാ യുവതി യുവാക്കളിലും ദൈവകൃപ നിറയുവാനും ദൈവീകമായുള്ള ഉത്തരവാദിത്തങ്ങളാൽ ഏൽക്കപ്പെടുന്നതിനും ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവേൻ്റെയും ലോകമൊക്കെയുടേയും പാവപരിഹാരത്തിനായി അങ്ങയുടെ വല്ല സലസ്സുദിനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവി ബിസിഹായുടെ തിര ശരീരവും തിര രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ച ഈശോയുടെ അതിദാരുണമായ പിതാവേ ഞങ്ങളുടെ പിതാവേ ഞങ്ങളുടെ മേലം ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മേലും

പിതാവേ ഞങ്ങളുടെ പിതാവേ രുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മേലും

ലോകം മുഴയുടെ മേലം കരുളയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിയനെ ഞങ്ങളുടെ മേലും ലോകം മുഴയുടെ മേലം കരുളയായിരിക്കണമേ